The camera. Hello.
നടിയെന്നതിലുപരിയായി നർത്തകി കൂടിയായ മഞ്ജു വാര്യർ അത്രയ്ക്കൊന്നും വെറുപ്പ് പിടിച്ചു വാങ്ങാത്ത ഒരു വ്യക്തി കൂടിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. മഞ്ജു വാര്യരുടെ സംസാരവും ഇടപെടലുമൊക്കെ അത്തരത്തിലുള്ളതാണ്. മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് ആരാധകർ വിശേഷിപ്പിക്കുന്ന നടി മഞ്ജു വാര്യരെ ഒട്ടുമിക്ക മലയാള സിനിമാ പ്രേക്ഷകർക്കും ഇഷ്ടമായിരിക്കും. എന്നാൽ പക്ഷേ മഞ്ജു വാര്യരിൽ നിന്നും ആരും പ്രതീക്ഷിക്കാത്ത ചില സംഭവങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ വൈറലായി മാറുകയാണ്. മഞ്ജു വാര്യരുടെ തനി സ്വരൂപം പുറത്തെന്ന് പറഞ്ഞുകൊണ്ട് നടി റിമ കല്ലിങ്കൽ പങ്കുവച്ചൊരു വീഡിയോയാണ് ഇപ്പോൾ ആരാധകർക്കിടയിൽ അടക്കം വൈറലായി മാറുന്നത്. രണ്ട് കാഴ്ചപ്പാടുകൾ ഒരു സത്യം എന്നാണ് റിമ കല്ലിങ്കൽ ഈ ഒരു പ്രചരിക്കുന്ന വീഡിയോയ്ക്ക് ക്യാപ്ഷനായി കൊടുത്തിരിക്കുന്നത്. മഞ്ജു വാര്യർ മാത്രമല്ല, മഞ്ജു വാര്യരിന് പുറമേ തന്നെ നടൻ വിശാഖ് നായരും ഗായത്രി അശോകും അടക്കമുള്ളവരാണ് ഈ ഒരു വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഒരു ഹോട്ടലിനുള്ളിൽ നിന്നും മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് പോകുന്ന മഞ്ജു വാര്യരോട് സംസാരിക്കുവാനായി ഓടിയെത്തുകയാണ് നടൻ വിശാഖ് നായരും ഗായത്രി അശോകും. ക്യാമറയും മൈക്കുമായി എത്തിയ ഇരുവരും മഞ്ജു വാര്യരോട് സിനിമകളെക്കുറിച്ചും മറ്റു വിശേഷങ്ങളുമൊക്കെ ചോദിക്കുവാൻ ശ്രമിക്കുന്നുമുണ്ട്. എന്നാൽ പക്ഷേ തിരക്കിലാണ്, ഫ്ലൈറ്റിന് സമയമായി എയർപോർട്ടിലേക്ക് പോകേണ്ടതുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജു വാര്യർ അവരുടെ ക്യാമറ തട്ടിമാറ്റിയിട്ട് നടന്നു പോകാൻ ശ്രമിക്കുന്നതും ഈ ഒരു വീഡിയോയിൽ കാണാൻ കഴിയും. മഞ്ജു വാര്യർ നടന്ന് മുന്നോട്ട് നീങ്ങിയതിനു പിന്നാലെ ജാടയാണല്ലോ ചേച്ചി, സിനിമ ഇറങ്ങുമ്പോൾ കാണാമെന്ന് പ്രകോപനപരമായ രീതിയിൽ ഗായത്രി അശോക് വിളിച്ചു പറയുന്നതും പ്രചരിക്കുന്ന ഈ ഒരു വീഡിയോയിൽ കാണുവാൻ കഴിയും. അതേസമയം തന്നെ ഈ ഒരു വീഡിയോയുടെ സത്യാവസ്ഥ എന്താണെന്നും അറിയില്ല. എന്നാൽ പക്ഷേ ഈ ഒരു വീഡിയോ പുതിയ ഏതോ ഒരു സിനിമയുടെ പ്രൊമോഷനോ മറ്റെന്തോ ആണെന്ന് കരുതുന്നവരുമുണ്ട്. എന്നിരുന്നാലും അപ്രതീക്ഷിതമായ ഇത്തരത്തിൽ അനിഷ്ടം തോന്നുന്ന വിധം ഒരു വീഡിയോ പ്രചരിച്ചതോടെ നടി മഞ്ജു വാര്യർക്കെതിരെ ഗുരുതരമായ വിമർശനങ്ങൾ തന്നെയാണ് ചിലരിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ കൂടി ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. മഞ്ജു വാര്യരുടെ കുടുംബജീവിതത്തെയും വ്യക്തിജീവിതത്തെയും ഒക്കെ പരാമർശിച്ചുകൊണ്ട് ചിലർ മോശമായിട്ട് ഈ ഒരു വീഡിയോയ്ക്ക് കീഴിൽ കമന്റുകൾ ചെയ്യുന്നതും കാണാൻ കഴിയും. അവൾക്ക് വലിയ ജാടയാണ്, അതുകൊണ്ടല്ലേ മകൾ പോലും വേണ്ടെന്ന് പറഞ്ഞത്, ലേഡി സൂപ്പർ സ്റ്റാർ നിറം മങ്ങുന്നു എന്നൊക്കെ പ്രഹസനമുണ്ടായിരുന്നു, അതൊഴിവാക്കാൻ പുതിയ അടവുമായിട്ട് വന്നതാണ് എന്നിങ്ങനെ ഒരു വിഭാഗം നടിയെ വിമർശിക്കുമ്പോൾ തന്നെ അനുകൂലിക്കുന്നവരാണ് കൂടുതലും പേർ. എല്ലാവരും എല്ലായ്പ്പോഴും ഒരേ മൂഡിലാകണമെന്നില്ല, മനുഷ്യനാണ്, ദേഷ്യം വരും. മഞ്ജു വാര്യർ 100% ശരിയാണ്. ഒരു മനുഷ്യന്റെ പ്രൈവസി സ്വാതന്ത്ര്യം കൈവയ്ക്കുവാൻ ആരാണ് യൂട്യൂബർമാർക്ക് അധികാരം കൊടുത്തിരിക്കുന്നത്? ഉടനെ ജാടയാണല്ലോ, പടമിറങ്ങട്ടെ കാണിച്ചു തരാം ഭീഷണി. ഇനി നെഗറ്റീവ് റിപ്പോർട്ട് കൊടുക്കാതിരിക്കുവാൻ പണം ചോദിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യും. ഇവർക്ക് നിയമം മൂലം നിയന്ത്രണം കൊണ്ടുവരണം. മാധ്യമ സ്വാതന്ത്ര്യം എന്ന പേര് പറഞ്ഞ് വ്യക്തിഹത്യക്കൊപ്പം ഒരു ടീമിന്റെ അധ്വാനത്തെ തകർക്കുക, ഒരു പ്രൊഡ്യൂസറെ കുത്തുവാളയെടുപ്പിക്കുക ക്രൂരതയാണിത്. അവരുടെ സമ്മതമില്ലാതെ വീഡിയോ എടുത്തിട്ട് അവരെ കുറ്റം പറയുന്നു, അവർ വളരെ മാന്യമായാണ് പെരുമാറിയത് എന്നിങ്ങനെ പോവുകയാണ് അനുകൂലിക്കുന്നവരുടെ കമന്റുകൾ. അതേസമയം താരങ്ങളുടെ സ്വകാര്യതയിലേക്ക് ക്യാമറയും മൈക്കുമായി കയറി ചെല്ലുന്നവർക്കിട്ടൊരു പണി എന്ന ഉദ്ദേശത്തിൽ താരങ്ങൾ ചെയ്തിട്ടുള്ളൊരു സിനിമയോ മറ്റെന്തോ പരിപാടിയോ ആണിതെന്നുള്ള സൂചനകളുമുണ്ട്. എന്നാൽ പക്ഷെ വൈകാതെ തന്നെ ഈ താരങ്ങളൊക്കെ പ്രചരിക്കുന്ന വീഡിയോയിലൊരു വ്യക്തത കൊണ്ടുവരുമെന്നാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്.
B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.